ഹലോ, എൻ്റെ പേര് അഞ്ജു. ഞാൻ ഇപ്പം മലേഷ്യയിലാണ്. കുറേ നാളായി വിചാരിക്കണു ഒരു കുക്കിങ്ങിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണം യൂട്യൂബിൽ എന്ന് കുറേ നാളായി വിചാരിക്കണു. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. കുക്കിങ്ങിനോട് എനിക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കുക്കിംഗാണ് എൻ്റെ പാഷൻ. അപ്പോൾ ഇന്ന് ഞാനൊരു ചോക്ലേറ്റ് ബ്രൗണി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. സ്വീറ്റ് റെസിപ്പിയാണ്. ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒരു സ്വീറ്റ് ആയിട്ട് തന്നെ തുടങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് സ്വീറ്റ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കുന്നത്, ചോക്ലേറ്റ് ബ്രൗണി. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്.
ഒരു കപ്പ് കൊക്കോ പൗഡർ, പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് ചോക്കോ ചിപ്സ്, പിന്നെ ഒന്ന് നൂറ് ഗ്രാം ബട്ടർ മെൽറ്റ് ചെയ്തത്, ഒന്നര കപ്പ് മൈദ, രണ്ട് കോഴിമുട്ട, രണ്ട് tea teaspoon baking powder, vanilla essence നമ്മൾ ടേസ്റ്റിന് ചേർക്കണം. പിന്നെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ട ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. നന്നായി യോജിപ്പിക്കണം. പഞ്ചസാര മെൽറ്റ് ചെയ്യുന്നവരെ നമ്മളത് നന്നായി മിക്സ് ചെയ്യണം. കുറച്ച് സമയമെടുക്കും പഞ്ചസാര മെൽട്ടാവാൻ. കുറച്ച് സമയമെടുത്ത് നമ്മൾ മെൽറ്റ് ചെയ്യിക്കുക. കുറേ നേരം ബീ ഇളക്കേണ്ടി വരും. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ നല്ലത്. എൻ്റെ കയ്യിൽ വിസ്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. നൂറ് ഗ്രാം ബട്ടറിലേക്ക് ഒരു കപ്പ് ചോക്കോ ചിപ്സ് എടുത്ത് അത് നന്നായി മെൽറ്റ് ചെയ്യിപ്പിക്കുക. ചോക്കോ ചിപ്സ് കുറച്ച് നേരം എടുക്കും മെൽട്ടാവാൻ. ഓവനിൽ വെച്ച് മെൽറ്റ് ചെയ്യിപ്പിക്കുക നിങ്ങൾക്ക് വേണമെങ്കിൽ. അപ്പോൾ പെട്ടെന്ന് മെൽട്ടായി കിട്ടും. എന്നിട്ട് നല്ല ക്രീമി ടെക്സ്ചറാവും. അത് നമ്മുടെ പഞ്ചസാരയും കോഴിമുട്ടയും ചേർത്തിട്ടുള്ള മിക്സിലേക്ക് ഒഴിച്ച് നന്നായി യോജിപ്പിക്കുക. ഒരു സ്പാച്ചുല ഉപയോഗിച്ച് നന്നായി യോജിപ്പിക്കുക. കുറേ നേരം ഇളക്കി കൊടുക്കുക. ബീറ്ററൊന്നും യൂസ് ചെയ്യാൻ നിൽക്കരുത്. ബീറ്റർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗണി ഭയങ്കര ഹാർഡായി പോവും. നമുക്കൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രൗണിയാണ് ആവശ്യം. അപ്പം നന്നായി മിക്സ് ചെയ്യിക്കുക. നമ്മുടെ മുട്ടയും പഞ്ചസാരയും ചോക്കോ ചിപ്സും ബട്ടറും എല്ലാം കൂടി നന്നായി യോജിക്കണം. അതുവരെ നന്നായി മിക്സ് ചെയ്യുക. ഒരു കുഴമ്പ് പരുവമാവണം നമ്മുടെ ബാറ്റർ. അതിലേക്ക് നമ്മുടെ ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആഡ് ചെയ്യാനുള്ളത്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു ടേബിൾ ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർക്കാം നമുക്ക് ടേസ്റ്റിന്. വേണ്ട വേണ്ടവർക്ക് ചേർത്താൽ മതി, കാരണം ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്. വേണ്ടവർക്ക് ചേർക്കാം.
പിന്നെ അതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുക. ഒന്നര കപ്പ് മൈദയിലേക്ക് ഒരു കപ്പ് കൊക്കോ പൗഡർ ആഡ് ചെയ്യുക. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ആഡ് ചെയ്തിട്ട് നന്നായി യോജിപ്പിക്കുക. വേണ്ടവർക്ക് ഇത് അരിച്ചെടുക്കാം. അരിച്ചെടുത്താൽ കുറച്ചും കൂടി നമ്മുടെ ബ്രൗണി സോഫ്റ്റ് ആവും. ഞാനിപ്പോൾ അവിടെ അരിച്ചെടുക്കുന്നില്ല, അങ്ങനെ ചേർക്കുകയാണ്. നന്നായി യോജിപ്പിച്ച് എല്ലാ മൂന്നും കൂടി നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ബാറ്ററിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കുക. മൊത്തം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കട്ടായി പോവും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒരു സ്പാച്ചുല ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്യുക. കട്ടിയും ഇതൊന്നും പാടില്ല.
Yes, good afternoon. How are you?
ഇവിടെ നമ്മൾ Beater ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, Spatula കൊണ്ട് തന്നെ ചെയ്യാം.
Yeah, yeah, I'm doing good.
നന്നായി യോജിപ്പിച്ചതിന് ശേഷം അടുത്ത മിക്സ് ഇടുക.
Okay, no problem. Yeah, no issues.
അടുത്ത നമ്മുടെ ഡ്രൈ ബാക്കിയുള്ള മിക്സും കൂടി ഇട്ടിട്ട് നന്നായി യോജിപ്പിക്കുക.
Yes, yes. Yeah, I want to take uh, advance on the card.
കുറച്ച് സമയമെടുക്കും, നന്നായി യോജിച്ച് കിട്ടാൻ കുറച്ച് സമയമെടുക്കും.
No, I didn't check.
അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കട്ടൊന്നും പാടില്ല. ഈ ഒരു ഈ ഒരു ഇതിൽ നമുക്ക് ആവശ്യമെങ്കിൽ ചോക്കോ ചിപ്സ് കുറച്ചും കൂടി ആഡ് ചെയ്യാം.
It might be because of that.
അപ്പോൾ അത് ബ്രൗണി ഇതാക്കുമ്പോൾ കടിക്കാൻ നല്ല ഒരു ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ഒരു ഹലുവട പരുവമായി ഇപ്പോൾ, ഒരു കറുത്ത ഹലുവട പരുവമായി ഇപ്പോൾ അതേപോലെ ആവുക. എന്നിട്ടൊരു ട്രേ എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ വെക്കുക. ബട്ടർ പേപ്പർ വെച്ചിട്ട് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിക്കുക. ഞാൻ ഓവൻ ഒരു മീഡിയം ഹൈയിൽ അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വേണം നമ്മളിത് വെക്കാൻ. നമ്മുടെ ബാറ്റർ ഒഴിക്കുക. ബാറ്റർ ഒഴിച്ചതിന് ശേഷം എല്ലാ സൈഡിലേക്കും ഒരേപോലെ ആക്കുക. ഒരു സൈഡ് പൊങ്ങിയിട്ടും ഒരു സൈഡും താണിട്ടും ആണെങ്കിൽ നമ്മുടെ ബ്രൗണി ഒരേ ഒരു ഭംഗിയിൽ കിട്ടില്ല, ഭംഗിയിൽ ഒരു നന്നായി വേവും ചെയ്യില്ല. അപ്പോൾ അത് ഒരേ ഒരേ അളവിൽ നമ്മൾ എല്ലാ സൈഡിലേക്കും നന്നായി ഒരു സ്പാച്ചുല വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാം പ്രസ് ചെയ്ത് രണ്ട് എല്ലാ സൈഡിലേക്കും ആക്കി കൊടുക്കുക. കുറച്ച് സമയമെടുത്ത് ചെയ്യണം ഇതൊക്കെ,
ഓ, ഈ ട്രേ ഇതിൽ വർക്കാവില്ലല്ലോ,
എന്നാലേ നമുക്ക് ശരിക്കും ആ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ബ്രൗണി കിട്ടുള്ളൂ. ഞാൻ ഓവനിലേക്ക് വെച്ചിട്ടുണ്ട്.
തിരിയില്ലല്ലോ.
അതിന് മുന്നേ ഒരു കാര്യം, ഞാൻ എൻ്റെ ട്രേ മാറ്റി. കാരണം എൻ്റെ ട്രേ അതിൽ കൊള്ളാത്തത് കൊണ്ട് ഞാൻ വേറൊരു ട്രേ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ട്രേയിലാണ് നമ്മുടെ ബ്രൗണി റെഡി ആയിരിക്കണത്. അത് പുറത്തെടുത്തു ബേക്ക് ചെയ്തതിന് ശേഷം. ഇനി അത് ആറിയതിന് ശേഷം നമുക്കത് മുറിച്ചെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം. സ്ക്വയർ ആവാം, ഡയമണ്ട് ആവാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഡൈ സ്ക്വയർ ഷേപ്പിലാണ് ഇവിടെ മുറിച്ചെടുക്കുന്നത്. തണുത്തതിന് ശേഷം മാത്രമേ മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പൊടി പൊടിഞ്ഞു പോവും. നന്നായി മുറി സ്ക്വയർ ഷേപ്പിൽ മുറിച്ചെടുക്കുക.
എന്താണ്?
ഓവനിൽ എത്ര ചൂടിലായിരിക്കും?
ഒരു മീഡിയം ഹൈയിലാണ് ഞാൻ വെച്ചത്. പത്ത് മിനിറ്റ് വെച്ചു ഓവനിൽ ബേക്ക് ചെയ്യാൻ. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ നമുക്കിഷ്ടമുള്ള പോലെ ഗാർണിഷ് ചെയ്യാം. ഷുഗർ പൗഡർ ഉപയോഗിച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് വിപ്പിംഗ് ക്രീം പ്രസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി, അതാണ് വരാത്തത്. അതുകൊണ്ട് ഹസ്ബൻഡാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഡെക്കറേറ്റ് ചെയ്യാം. നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി അതിൻ്റെ മേലെ കുറച്ച് ഷുഗർ ഗ്രാന്യൂൾസും കൂടി വെക്കുന്നുണ്ട് ഞാൻ. ഇതൊക്കെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് എന്തുണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ഓരോ ഇൻഗ്രീഡിയൻസും അവൈലബിൾ ആണ്, നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അതിൻ്റെ മുകളിൽ ഞാൻ ഒരു ചോക്കോ ചിപ്സും കൂടി വെക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചോക്ലേറ്റ് ബ്രൗണി റെഡി ആയിട്ടുണ്ട്. എത്ര വേഗം നമുക്ക് വീട്ടിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിയാണ്, അതേപോലെ നല്ല സോഫ്റ്റുമാണ്.
ജസ്റ്റ്.
ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊന്ന് നിങ്ങളൊരു ദിവസം വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
ഫോർക്ക് വേണോ?
ഇതാണ് ബ്രൗണി പീസാക്കിയിട്ട് നമ്മൾ ഒരു പ്ലേറ്റിൽ സെർവ് ചെയ്യുമ്പോഴുള്ള.
ഹായ്, അപ്പം ഞാൻ ഇന്നുണ്ടാക്കിയ ചോക്ലേറ്റ് ബ്രൗണി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും അത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് പെട്ടെന്ന് കിട്ടും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്നെ എൻ്റെ വീഡിയോസിനെ കുറിച്ച് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലോ ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാം. ഞാൻ തീർച്ചയായിട്ടും എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ വേറൊരു റെസിപ്പി ആയിട്ട് വരും. അതുവരേക്കും ടാറ്റ, ബൈ.